ഇന്നത്തെ എപ്പിസോഡിൽ സത്യം പറഞ്ഞ ചിരിച്ച് മണ്ണ് തപ്പിന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു ലെവലിൽ കൊണ്ടുപോയ ഒരു ഭാഗമായിരുന്നു ഈ സ്വയം പൊക്കിപ്പറയുക എന്ന് പറഞ്ഞൊരു സെഗ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലോ ഇവരുടെയൊക്കെ. അത് നമ്മുടെ അതിനകത്ത് എനിക്ക് സായിയുടെയും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറിൻ്റെതും, അഭിഷേക് ഇങ്ങനെ ആ ക്യാൻഡിലിൻ്റെ ഫ്രണ്ടിൽ വന്നിരുന്നിട്ട് ഭയങ്കര ഫയറായിട്ടൊക്കെ പറയുന്നത്, സത്യത്തിൽ അന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ചെന്നിട്ടിപ്പോൾ പൊളിക്കും കേട്ടോ എന്നും പറഞ്ഞിരുന്നതാണ്. പക്ഷെ വന്ന് കയറി അന്നൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. വന്ന് കയറിൻ്റെ അന്ന് മുടിയനുമായിട്ടും ജാസ്മിനും ഒക്കെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആ ഈ കൂട്ടത്തിൽ പവറുള്ള ആളാ ഇതാ, ഇപ്പം ശരിയാക്കി തരും എന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നുമില്ല. ആ ലാലേട്ടൻ്റെ ഒരു ഒറ്റ ശിക്ഷ കിട്ടിയപ്പോഴത്തേക്കും ആൾ മൂല കയറി. അതുപോലെ തന്നെ നമ്മളെ സായി സായി പിന്നെ പറയണ്ട, എല്ലാവരെയും എടുത്തിട്ടും കലക്കുമായിരുന്നു റിവ്യൂ ചെയ്യുമ്പോൾ. അവർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കയറിപ്പോയപ്പോൾ ഞാൻ വിചാരിച്ചു സായി അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന്. ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല, ആരെ കൊണ്ടൊന്നും ചെയ്യാനും സമ്മതിക്കില്ല. അതാണ് നമ്മുടെ സായി. ഈ രണ്ടുപേരുടെ കാര്യമാണ് ഏറ്റവും കൂടുതൽ ചിരി ഉണ്ടാക്കിയത് ആ വീട്ടിനകത്തും എനിക്ക് എനിക്ക് തോന്നുന്നു പ്രേക്ഷകരിലും. സത്യം പറഞ്ഞാൽ ആ വീട്ടിലുള്ള എല്ലാവരും പൊട്ടി പൊട്ടിച്ചിരിക്കുമായിരുന്നു. അതേ അനുഭവം തന്നെ ആയിരുന്നു പ്രേക്ഷകർക്കും. കാര്യം ഭയങ്കര തള്ളിൻ്റെ ഉസ്താദുകളായിട്ട് കയറിപ്പോൾ രണ്ട് പേര് ദേ കിടക്കുന്നു. സായി എന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ സായി ലാലേട്ടനെ കണ്ടപ്പോഴേ സായിയുടെ കിളി പോയിരുന്നു. അതായത് സായിയുടെ റിവ്യൂ ഒക്കെ ലാലേട്ടൻ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോഴേ റില പോയെന്നാണ് പറയുന്നത്. അപ്പം ഒരാളങ്ങനെ റിവ്യൂ പറഞ്ഞത് കണ്ടു എന്ന് പറയുമ്പോൾ കിളി പോകണമെങ്കിൽ പൊട്ടത്തരമാണ് വിളിച്ച് പറഞ്ഞതെന്നുള്ള ഒരു ബോധമുള്ളതുകൊണ്ടായിരിക്കുമല്ലോ കിളി പോയത്. അപ്പം ഇത് തന്നെയാണ് ഇപ്പോൾ അവിടെ ചെന്നിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെളിയിൽ കിടന്ന് ഭയങ്കര വിരോധം പറയും, അകത്ത് ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. എനിക്കെന്തായാലും ആ ഒരു സെക്ഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ തള്ളു സെക്ഷനെ. സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് ചിരിച്ചു. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.